ഗവർണർക്ക് വീണ്ടും തിരിച്ചടി. മൂന്ന് സർവകലാശാലകളിലെ സെർച്ച് കമ്മിറ്റി രൂപീകരണം ഹൈക്കോടതി തടഞ്ഞു. കേരള MG Malayalam സർവകലാശാലയിലെ സെർച്ച് കമ്മിറ്റി രൂപീകരണമാണ് കോടതി തടഞ്ഞത്. അഡ്വക്കേറ്റ് രാജേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാജേഷ്, സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ ഗവർണർ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഈ നടപടിയാണ് ഹൈക്കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്, ഒപ്പം തടയുകയും ചെയ്തത്. വിശദാംശങ്ങൾ.
അഖില, മുൻപ് ഫിഷറി സർവകലാശാലയിലെ സെർച്ച് കമ്മിറ്റി സ്റ്റേ ചെയ്തതുപോലെ തന്നെ ഈ MG സർവകലാശാലയിലെയും കേരള സർവകലാശാലയിലെയും മലയാളം സർവകലാശാലയിലെയും സെർച്ച് കമ്മിറ്റി രൂപീകരണമാണ് ഇപ്പോൾ ഹൈക്കോടതി തടഞ്ഞിട്ടുള്ളത്. ഇതിനായി ചാൻസലർ നൽകിയ ഉത്തരവും ഒരു മാസത്തേക്ക് ഹൈക്കോടതി വിലക്കിയിട്ടുണ്ട്. ഇതോടെ 4 സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിനാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ വന്നിട്ടുള്ളത്. ഗവർണറുടെ ഏകപക്ഷീയമായ തീരുമാനം, ആ രീതിയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ ഉത്തരവിടാനാവില്ല, അതിനുള്ള അധികാരം ചോദ്യം ചെയ്തുകൊണ്ട് നൽകപ്പെട്ട ഹർജികളിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ടുള്ളത്. ഒരു മാസത്തേക്കാണ് ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിശദമായ വാദം കേട്ട ശേഷം ഗവർണറുടെ ഭാഗവും എതിർകക്ഷികളുടെ അല്ലെങ്കിൽ ഹർജി ഫയൽ ചെയ്തവരുടെ ഭാഗവും കൂടി കേട്ട ശേഷം ഇക്കാര്യത്തിൽ ഹൈക്കോടതി അന്തിമ തീരുമാനമെടുക്കും. അഖില.